Hey guys, welcome back to my channel Eat and Chat with Ansh. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നൊരു ഫുൾ ഡേ ഈദിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിനി വ്ളോഗാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. റെഡി ആയിട്ട് എല്ലാവരും കൂടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ട് പള്ളിയിൽ പോവുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഇന്ന് ഷിഫാനയും കൂടെ ഉണ്ട് കേട്ടോ, സിസ്റ്ററും കൂടെ ഉണ്ട്. മഴ ആയതുകൊണ്ട് ഈ പ്രാവശ്യം ഈദ്ഗാഹ് ഇല്ല. അപ്പോൾ തൃശ്ശൂർ തന്നെയാണ് ഇപ്പോൾ നമ്മൾ അപ്പോൾ തൊട്ടടുത്തുള്ളൊരു സൽഫി പള്ളിയിലാണ് കേട്ടോ പോകുന്നത്. പൂത്തോളാണ് സ്ഥലം. അപ്പോൾ പള്ളിയിലെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ പോകുന്നത് കാളത്തോട് പള്ളിയിലോട്ടാണ് കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല, ജസ്റ്റ് ഹസ്ബൻഡിൻ്റെ വാപ്പാൻ്റെ ഖബർ സിയാറത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന വഴിക്ക് ജൂബിലി മിഷന് മുമ്പിലുള്ള നവ്യ ബേക്കേഴ്സിൻ്റെ ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ കയറുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. എപ്പോഴും പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇവിടെ പോയിട്ട് എന്നാൽ ലൈറ്റായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് വന്നത്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഏകദേശം ഒരു 8 മണി 8:30 ആ ഒരു ടൈമാണ് കേട്ടോ. കോക്കി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ മാത്രമാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ വാപ്പയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വാപ്പ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ അത്രയും ടൈം നമ്മൾ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ചായ കുടിക്കുക, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ കഴിക്കാൻ അങ്ങനെ സ്നാക്സോ അങ്ങനെ ഒന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേറെ സ്ഥലത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സെയിമും ആണെങ്കിൽ ഉറങ്ങി. അപ്പോൾ നമ്മൾ ചായ മാത്രം ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് റീൽസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്തു, പിന്നെ റീൽസൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അത് ആ ചായ വന്നു. നല്ല ചായ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ പോയി കുറച്ച് കഴിഞ്ഞിട്ട് വാപ്പ വന്നു കേട്ടോ. അപ്പോൾ വാപ്പാനും കൂട്ടിയിട്ട് വിഘ്നേശ്വര ഗ്രാൻഡിൽ പോവാണ് കേട്ടോ. ഇത് ഭാരതിന് മുമ്പിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ആക്ച്വലി ഭാരതി പോകാമെന്ന് വിചാരിച്ചു, അവിടുത്തെ തിരക്കുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കയറിയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ചില സമയത്ത് നല്ല ഫുഡാണ്, ചില സമയത്ത് ഭയങ്കര മോശം ഫുഡായിരിക്കും കേട്ടോ. പിന്നെ തിരക്കൊണ്ട് വേറെ ഇനി ടൈമില്ല. പിന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ ടൈമിൽ കയറിയപ്പോൾ.
ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഫുഡ് കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മൈസൂർ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഷിഫാനും മൈസൂർ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അവരുടെ തിരക്ക് കൊണ്ട് സാധാരണ മസാല ദോശയാണ് കേട്ടോ വെച്ചത്. പിന്നെ ഞങ്ങളത് പറഞ്ഞു. പിന്നെ അവരുടെ സജഷൻ ബുക്കിലൊക്കെ എഴുതി കൊടുത്തു. ഒരെണ്ണം ഞങ്ങൾ റിട്ടേൺ ചെയ്തു. ഒരെണ്ണം ഞാൻ നോക്കിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് മൈസൂർ മസാല ദോശ എന്ന്. എന്തായാലും ഫുഡിൻ്റെ കാര്യത്തിൽ എന്നെ പറ്റിക്കാൻ പറ്റില്ല. അവർ സാധാരണ മൈസൂർ മസാല ദോശ, ഞാനാണെങ്കിൽ മൈസൂർ മസാല ദോശയുടെ ഭയങ്കര ഫാനാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇതിൽ ജസ്റ്റ് ചമ്മന്തി ഇട്ടിട്ടുണ്ട്, അതാണ് മൈസൂർ മസാല ദോശ എന്ന്. പക്ഷേ മൈസൂർ മസാല ദോശ ഇതേപോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് റിട്ടേൺ ചെയ്തു. പിന്നെ നമ്മൾ ഇവിടുത്തെ തൈര് വട ഉണ്ടോ, അടിപൊളി തൈര് വട. ഇത് ഞങ്ങൾ 2 പ്രാവശ്യം ഓർഡർ ചെയ്തു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു, ഒരു സ്വീറ്റായിരുന്നു കേട്ടോ. പിന്നെ ഓർഡർ ചെയ്തത് ഒരു ഊത്തപ്പമാണ് കേട്ടോ. ഇത് ടൊമാറ്റോ ഊത്തപ്പം. ഇതും ഓക്കെ ഓക്കെ, അത്രയും മാത്രമേ ഉള്ളൂ, വലിയ ടേസ്റ്റൊന്നും പറയാനില്ല.
അപ്പോൾ സയന് വേണ്ടിയിട്ട് പൂരി മസാലയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് കോഫിയും കൂടെ കുടിച്ച് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് നല്ല കുക്കിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയില്ല, എൻ്റെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയേക്കണത്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ലഞ്ച് ടൈമാണ്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും കൂടെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബീഫ് ഡ്രൈ ഫ്രൈയും ബീഫ് റോസ്റ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അൽഫാം മന്തി ഉണ്ടായിരുന്നു, അത് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവിടെ നെഹദി മന്തി എന്നാണ് വാങ്ങിച്ചത്. എൻ്റെ ഫേവറേറ്റ് മന്തി നെഹദി മന്തി എന്നാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം അമ്പിസ്വാമിയുടെ പാലട പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ സബ്സ്ക്രിപ്ഷൻസ് വളരെ കുറവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഇൻഷാല്ലാ വരുന്നതായിരിക്കും. Thanks for watching. Bye bye.